ബഹിരാകാശത്ത് നിന്ന് പുതുമയുള്ള വിവരങ്ങൾ ഇന്ത്യക്കാരൻ ശുഭാംശുവിലൂടെ ഇനി ലോകമറിയും. നീണ്ട പതിനെട്ട് ദിവസങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിൽ ചെലവിട്ടാണ് ഭൂമിയിലേക്കുള്ള യാത്ര ഇവർ പുറപ്പെട്ടത്. കാലിഫോർണിയയിൽ പസഫിക് സമുദ്രത്തിലാണ് സംഘമിറങ്ങുന്നത്. തൻ്റെ മുൻഗാമി രാകേഷ് ശർമ്മയ്ക്ക് ഒരു രഹസ്യ സമ്മാനം കൊണ്ടുവരുമെന്ന് ശുഭാംശു ഭൂമിയിൽ നിന്ന് പുറപ്പെടും മുൻപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതെന്താകുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഭൂമിയിൽ തിരിച്ചെത്തിയാൽ ശുഭാംശു അടക്കമുള്ള നാല് ബഹിരാകാശ സഞ്ചാരികളും ഏഴ് ദിവസം പുനരധിവാസത്തിലാകും. ഭൂമിയിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടുന്നതിനുള്ള സമയമാണ് ഇത്. അതിനുശേഷവും ഏതാനും ദിവസങ്ങൾ കൂടി പരിശീലനം ഉണ്ടാകും. ഇന്ത്യയിലേക്ക് തിരിക്കും മുൻപ് ശാരീരികവും മാനസികവുമായ പരിശോധനകൾക്കും വിധേയമാകും. ബഹിരാകാശത്തു നിന്ന് കൊണ്ടുവരുന്ന ഡേറ്റകൾ ഉപയോഗിച്ചുള്ള സ്പേസ് എക്സിൻ്റെ തുടർ പരിശീലനങ്ങളിലും ഇവർ പങ്കാളികളാകും. ഇന്ത്യൻ എയർഫോഴ്സും I S ആർഒയും അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കുന്നുണ്ട്. ഈ പതിനെട്ട് ദിവസങ്ങളിൽ ബഹിരാകാശത്ത് നടത്തിയ അറുപത് പരീക്ഷണങ്ങളുടെ വിവരങ്ങൾ ശുഭാംശുവിൻ്റെ കൈവശം ഉണ്ടാകും. ഒപ്പം നാസയുടെ ഹാർഡ്വെയറുകളും എല്ലാം കൂടി ഒരു അഞ്ഞൂറ്റി എൺപത് പൗണ്ട്, അതായത് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോഗ്രാമോളം വരും ഇത്.